Thrissur ഇൽ ഗുരുവായൂരിൽ രക്ഷിതാക്കൾ അമ്പലത്തിലേക്ക് പോയപ്പോൾ ഈ കാറ് പൂട്ടിയിട്ട് പോയി. പക്ഷേ കാറ് പൂട്ടിയിട്ടപ്പോൾ കാറിനകത്ത് അവരുടെ പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ വാഹനത്തിൽ ആ പെൺകുട്ടി കുടുങ്ങി. ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയ രക്ഷിതാക്കൾ ഒരു മണിക്കൂറിന് ശേഷമാണ് തിരികെ എത്തിയത്. നല്ല രക്ഷിതാക്കളാ. ഉച്ചഭാഷിണിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞതിന് പിന്നാലെയാണ് മാതാപിതാക്കളെത്തി കുട്ടികൾ കുട്ടിയെ കാറിൽ നിന്ന് പുറത്തിറക്കിയത്. കുട്ടി ഉറങ്ങിയതിനാൽ കാറിൽ ഇരുത്തിയെന്നാണ് ഇവർ പറയുന്നത്. എന്തു ബോധമാണ് ഈ രക്ഷിതാക്കൾക്കെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി ദർശനം നടത്താൻ പോകുന്ന സമയത്ത് എ സി ഇട്ടോ കുട്ടിയെ അവിടെ ഇരുത്തിയിട്ടാണ് പോയത്. എ സി ഇട്ടാണ് ഇരുത്തിയതെങ്കിൽ അത്യന്തം അപകടകരമാണ്. കുട്ടിയെ ജീവനോടെ കിട്ടിയത് തന്നെ ഭാഗ്യം. ജെയ്സൺ ചാവോളപ്പിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Jason, very good morning. എന്താണ് ഈ രക്ഷിതാക്കൾക്ക് സംഭവിച്ചത്? ഒരു സാമാന്യ ബോധമില്ലേ?
Very good morning Arunkumar. അത് തന്നെയാണ് നാം ചോദിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി ഇത്തരത്തിലുള്ള ചില വാർത്തകൾ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. കുട്ടിയെ കാറിനുള്ളിൽ കുടുങ്ങി പരിഭ്രാന്തരായി എന്നടക്കമുള്ള നിരവധി വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് വളരെ നിരുത്തരവാദപരമായി സ്വന്തം കുഞ്ഞിനെ ഒരു കാറിനകത്തിട്ട് എന്ത് എന്ത് സുരക്ഷയുടെ പേരിലാണ് എന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. അത്തരമൊരു സംഭവമാണ് ഇന്നലെ ഗുരുവായൂരിന്റെ. സ്വാഭാവികമായിട്ട് ഗുരുവായൂർ ഇപ്പോൾ വലിയ സ്വാഭാവികമായും തിരക്കാണ്. അതിന് കൂടുതലായിട്ട് ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അവർ പോയി, എനിക്ക് തോന്നുന്നു അവർ പോയി പെട്ടെന്ന് തൊഴുത് തിരിച്ചു വരാൻ കഴിയുമെന്ന് പ്രതീക്ഷയിലാണെന്ന് തോന്നുന്നു. ഏതായാലും ഏത് പ്രതീക്ഷയിലാണെങ്കിൽ പോലും ഗുരുതരമായ വീഴ്ചയാണ്, തെറ്റാണ് ചെയ്തതെന്ന കാര്യം തർക്കമൊന്നുമില്ല. ഈ കുട്ടി ഉറങ്ങുകയായിരുന്നു. ആറു വയസ്സുള്ള കുട്ടിയാണ്. അപ്പൊ ഉറങ്ങുമ്പോ എന്തായാലും കാറിൽ കിടന്നുറങ്ങിയിട്ട് നമുക്ക് പെട്ടെന്ന് പോയിട്ട് തൊഴുതു വരാമെന്ന് കരുതി പോയതായിരിക്കണം. മറ്റു രണ്ട് കുട്ടികളോടൊന്നിച്ച് പോകുന്നു. പക്ഷേ ഈ കുട്ടി കുറച്ചു കഴിഞ്ഞ് എണീക്കുമ്പോൾ ആകെ പരിഭ്രാന്തരായി നിലവിളിക്കുന്നു. അപ്പോഴാണ് നാട്ടുകാർ ഇത് കാണുന്നത്. അവർ പോലീസിനെ വിവരം അറിയിക്കുന്നു. ഉടനെ തന്നെ ക്ഷേത്രത്തിലെ ഉച്ചഭാഷിണിയിലൂടെ അനൗൺസ് ചെയ്യുന്നു. അപ്പൊ അടിയന്തരമായി കാറിന്റെ അടുത്ത് എത്തണമെന്ന് ആവശ്യപ്പെടുന്നു. ഉടനെ മാതാപിതാക്കൾ എത്തുന്നു. പിന്നീട് അവിടെ കുട്ടികളെ രക്ഷപ്പെടുത്തുന്നു. പക്ഷേ കേസൊന്നും പോലീസ് എടുത്തില്ല. ദമ്പതികളെ താക്കീത് ചെയ്ത് വിട്ടു.
ഈ കർണാടക സ്വദേശികളാണെന്ന് തോന്നുന്നു അല്ലേ?
കുട്ടി ഉറങ്ങുക ഉറ
വണ്ടിയുടെ രജിസ്ട്രേഷൻ കർണാടകയാ
അതെ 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 കർണാടക സ്വദേശികളാണ്. ഒരു പക്ഷേ ഗുരുവായൂരിന്റെ തിരക്കോ അല്ലെങ്കിൽ ഇതിന്റെ സ്വഭാവം അറിയാത്ത ആൾക്കാരൊക്കെ എന്ത് തന്നെയായാലും അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കുട്ടി ഉറങ്ങി എണീക്കുമ്പോൾ ആ കുട്ടി എവിടെയാണെന്ന് പോലും പറയാ അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ട്. കൊച്ചു കുട്ടിയാണ്. അതിന്റെ ആ ഇതിലും ഭയങ്കരമായി നിലവിളിക്കുകയായിരുന്നു ആ കാറിനകത്ത് കിടന്ന്. അപ്പോഴാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത് ഒരു കുട്ടി കാറിനകത്ത് കിടന്ന് നിലവിളിക്കുന്നു. കുട്ടി കാറ് തുറക്കാൻ കഴിയില്ല, കാരണം പൂട്ടിപ്പോയിരിക്കുകയാണല്ലോ. സുരക്ഷിതമായി പൂട്ടിപ്പോയി. പക്ഷേ ഒട്ടും സുരക്ഷിതമല്ലാത്ത സ്ഥിതിയാണെന്ന് മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും വലിയ അപകടം ഉണ്ടാകുമായിരുന്ന വിഷയമാണ്. പക്ഷെ ആ കുട്ടിക്ക് ഉണ്ടാക്കിയ മാനസിക സംഘർഷം അതീവ വലുതായിരിക്കും എന്ന കാര്യം സംശയമൊന്നുമില്ല.
അല്ലെ? തമാശ എന്താന്ന് വെച്ചാൽ ഒരു പ്രേക്ഷകർ എഴുതുന്നതേ, അജി എന്ന് പറയുന്നൊരു പ്രേക്ഷകർ എഴുതുന്നുണ്ട്, ജെയ്സൺ, ഇതിന്റെ മറ്റൊരു വശം എന്തെന്നാൽ അവർ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചത് എൻ്റെ കുഞ്ഞിന് ഒരു ആപത്തും വരാതെ കാത്തോളണേ എന്നായിരിക്കും.
പോലീസ് കേസൊന്നും എടുത്തില്ല.
കുഞ്ഞിനെ അപകടത്തിലാക്കിയിട്ടാണ് പോയി പ്രാർത്ഥിക്കുന്നത്.
അതെ, രണ്ടും ചെയ്യുന്നത് ഒരേ വ്യക്തി മനുഷ്യൻ തന്നെയാണെന്നുള്ളതാണ് അതിന്റെ, ഭഗവാൻ എന്ത് പിഴച്ചു എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു കാര്യം.
അതെ അതെ.
സാമാന്യ ബോധമുള്ള മറ്റുള്ള സ്വന്തം കുട്ടികളെ മറ്റൊരാളെ പോലും ചെയ്യാൻ കഴിയില്ല. ആരെ പോലും അങ്ങനെ കാരണത്ത് നമ്മൾ പ്രായപൂർത്തിയായവരെ പോലും.
ഈ ജെയ്സൺ എ സി ഇട്ടിട്ടാണോ ഇവർ പോയത് വണ്ടിക്കകത്ത്?
എ സി ഇട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇവര് വരുമ്പോഴേക്കും അതൊക്കെ ഓഫ് ചെയ്തിരുന്നു. പോലീസ് അതിനു മുൻപ് തന്നെ ആ കുട്ടിയെ അതിൽ നിന്ന് എടുക്കാനായിട്ട് ചെറിയ ശ്രമമൊക്കെ നടത്തിയിരുന്നു, ഗ്ലാസ് താത്തിയിട്ടൊക്കെയും. ഇതിനോട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിഭയങ്കര തിരക്കാണ്.
അതെ അതെ
ഉത്സവമാണ് ഇപ്പോ. ഉത്സവത്തിന് കഴിഞ്ഞ ദിവസം കൊടിയേറി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാത്രിയും പകലൊക്കെ പരിസരത്തൊക്കെ ഭയങ്കര തിരക്കാണ്. ആ അപ്പോ ഇവർ, എനിക്ക് തോന്നുന്നു ഇവർ അകത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് തൊഴുതിറങ്ങാമെന്നൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഗുരുവായൂർ ക്ഷേത്രമെന്നും അവിടുത്തെ തിരക്കിനെ കുറിച്ച് സാമാന്യ വിവരമില്ലാതെ വന്നവരാണെന്നാണ് തോന്നുന്നത്. അല്ലാതെ സ്വന്തം കുഞ്ഞിനെ എന്ന ഉറ ആ ഉറക്കത്തിൽ നിന്ന് ഉണരും എന്ന് പ്രതീക്ഷിക്കില്ലേ?
അതെ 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 അതായിരിക്കാം. എന്തായാലും ആ കുട്ടി രക്ഷപ്പെട്ടു, മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പം തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ, ഇപ്പോൾ ജെയ്സണൊക്കെ പറയുന്ന പോലെ നിങ്ങൾ ഗുരുവായൂരിലേക്ക് പോകാൻ ഈ ആഴ്ച തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച വരെ ഗുരുവായൂരിൽ ഉത്സവകാലമാണ്, കൊടിയേറിയിട്ടുണ്ട്, വലിയ തിരക്കായിരിക്കും. അത്ര എളുപ്പമൊന്നും പോയി ദർശനം നടത്തി തിരിച്ചു വരാൻ പറ്റില്ല. കൊച്ചിനെ ഒന്നും വണ്ടിക്കകത്തിരുത്തി ഒരു കാരണവശാലും നിങ്ങൾ പോകരുത്. ഈവൻ കടയിലേക്ക് നിങ്ങൾ പോയാൽ പോലും കുട്ടികളെ നിങ്ങൾ കാറിലാണ് ഇരുത്തുന്നതെങ്കിൽ ഗ്ലാസ് ഇട്ടിട്ട് നിങ്ങൾ പോവുകയേ അരുത്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ കാറിനുള്ളിലിരുത്തി ഗ്ലാസ് ഇട്ടിട്ട് നിങ്ങൾ പുറത്തു പോകരുത്. കാര്യം നിങ്ങൾ ചിലപ്പോൾ തിരിച്ചു വരുന്നതിനായിട്ട് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കുഞ്ഞ് കാറിനാണ് കാറിനകത്താണ് എന്നുള്ള വിവരം ആർക്കും അറിയണമെന്നില്ല. വായുസഞ്ചാരം കുറയും. ഇനി എ സി ഇട്ടിട്ട് ഒരു കാരണവശാലും പോകരുത്. എ സി ഇടാതെ ഒരു കാരണവശാലും പോകരുത്. അപ്പോൾ എന്തായാലും ഒരു കുട്ടികളെ കാറിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ ഒരു ശ്രദ്ധ വേണം. ആ വിൻഡോ ഷീൽഡ് താഴ്ത്തി വെച്ചിട്ട് തന്നെ പോകണം. കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് ആൾക്കാരോട് പറയാം. ആ കുട്ടികളെ അങ്ങനെ പ്രത്യേകിച്ച് ആറ് വയസ്സുള്ള കുട്ടികളെയൊന്നും അങ്ങനെ കാറിൽ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പോയി ദൈവത്തെ കാണാൻ പോയിട്ടൊന്നും ഒരു വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത് പ്രത്യേകം ആലോചിക്കുക.